മറ്റൊരു മീറ്റിംഗ് ഇന്ന് നമ്മൾ കൂടിയത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ മീറ്റിംഗാണ്. ഇത് വളരെ പെട്ടെന്നാണ് ഇന്ന് നമ്മൾ കൂടിയത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് ചീനിപ്പാടത്ത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ. ഇന്നലെ മിനിഞ്ഞാന്നും നമ്മൾക്കവിടെ ഒരു അപകടമുണ്ടായി, ഒരു മരണം പെട്ടെന്ന് സംഭവിച്ചു. സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിന് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നുന്നത്. റോഡ് നന്നായപ്പോഴാണ് നമുക്ക് അപകടങ്ങൾ കൂടുതലായി വരുന്നത്. അവിടെ സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടുള്ള ബോർഡുകളുണ്ട്. എന്നാൽ നമ്മുടെ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ അത് പെടാഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും ആ തീരുമാ ആ മീറ്റിങ്ങിൽ ആ യോഗത്തിലെടുത്ത തീരുമാനമെന്ന് പറയുന്നത് അവിടെ നമ്മൾക്കൊരു ക്യാമറ വെച്ചാൽ സ്പീഡ് ലിമിറ്റ് നിയന്ത്രിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ആർ ടി ഒയെ സമീപിക്കാനാണ് തീരുമാനിച്ചത്. അതുപോലെ തന്നെ ബ്ലിങ്കർ ലൈറ്റ് വെച്ച് കഴിഞ്ഞാലും അപകട മേഖല നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പ- പറ്റും. അത് വെക്കുന്നതിന് നമ്മൾക്ക് എം എൽ എയുടെ സഹായമാണ് ആവശ്യമായിട്ടുള്ളത്.
ഇതിലേക്ക്
മഞ്ഞ കളറിലുള്ള ലൈറ്റില്ലേ,
മഞ്ഞ ലൈറ്റ്
ട്രാഫിക്കിലൊക്കെ കാണിക്കുന്നത്.
ആ ലൈറ്റാണ്.
അവിടെ ഇത് അപകട മേഖല ബോർഡുണ്ടോ?
അങ്ങനെ വെക്കാൻ പറ്റില്ല, കാരണം അത് അപകട മേഖലയല്ല. നമ്മൾ റോഡ് നന്നായത് കൊണ്ട് നമ്മൾ ചീനിപ്പാടത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ് കേരള സ്കൂൾ കഴിഞ്ഞാൽ ഒറ്റ സ്പീഡിലിങ് വണ്ടി പോരുകയാണ്. അതുകൊണ്ടാണ് ആ അപകടം അവിടെ ഉണ്ടാകുന്നതെന്നാണ് അവരുടെ പ്രഗത്ഭരുടെ വിലയിരുത്തൽ. ഒരു വളവോ അങ്ങനെയുള്ള പ്രശ്നമല്ല. എന്നാൽ അപകടബാധിത നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടണമെങ്കിൽ മേഖല എന്ന് ബോർഡ് വെക്കണമെങ്കിൽ പതിനൊന്നിലാണ് നമ്മൾക്ക് അങ്ങനെ ഒരു ബോർഡ് വെക്കാനുള്ളത്. എന്നാൽ അവിടെ ഒരു അപകടം ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഏഹ് നമ്മൾക്ക് ഒരു റാമ്പ്, റാമ്പിനൊരു ഏഹ് ഒരു മഞ്ഞ ലൈൻ ഒക്കെ ഇട്ട ഒരു റാമ്പുണ്ട്, അത് അവർ വെച്ച് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ആ ഹമ്പ് മാതിരി, സോറി റാമ്പല്ല, ഹമ്പ്, മഞ്ഞ ലൈൻ ഇട്ടിട്ടുള്ള ഹമ്പുകൾ ഒരു മൂന്ന് ചെറിയ ചെറിയ, അപ്പം നമ്മുടെ സ്പീഡിനെ പെട്ടെന്നൊന്ന് ലിമിറ്റ് ചെയ്യുന്നതിന് അത് സഹായിക്കും.
ഒരു ഇഞ്ചില് ഒരു ഇഞ്ചില് നമ്മളെ ബുള്ളറ്റൊക്കെ
വേടേതാണ് ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ മഴക്കാലം മാറണം എന്ന് പറഞ്ഞു. ബാക്കി രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾക്ക് മറ്റ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തേണ്ട കാര്യങ്ങളാണ് എന്നത്. പിന്നെ നമ്മൾ ബസ് ഓണേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും ഒരു സംയുക്തമായൊരു മീറ്റിംഗ് ഉടനെ വിളിക്കുന്നുണ്ട്. കാരണം അവരുടെ സ്പീഡ് ലിമിറ്റ് ആ ഭാഗത്ത് നമ്മുടെ നാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പകൽ പോലെ വ്യക്തമാണ്. അപ്പം നമ്മുടെ ഓട്ടോറിക്ഷക്കാരെയും അതുപോലെ തന്നെ ഈ ഭാഗത്തൂടെ പോകുന്ന ബസ് ഓണേഴ്സിനെയും ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി അംഗങ്ങളുടെയും ഇവരുടെയും, അതായത് ഈ ഡ്രൈവേഴ്സിൻ്റെയും ബസ് ഓണേഴ്സിൻ്റെയും ഒരു മീറ്റിംഗ് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഹാളിൽ കൂടുന്നതായിരിക്കും. ഇതാണ് ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനങ്ങൾ. എല്ലാവരുടെയും ശ്രദ്ധ ഒന്നുകൂടെ ആ ചീനിപ്പാടത്തോട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കുവാൻ കഴിയുമെന്നാണ് പഞ്ചായത്തിന് പഞ്ചായത്ത് പ്രവർത്തനങ്ങളുടെ പ്രത്യേകിച്ച്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഈ വ്യക്തമായ രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ പറഞ്ഞപ്പോൾ നമ്മൾ മറന്നുപോയ കാര്യമല്ല വയനാട്ടിലെ ദുരന്തം. വയനാട്ടിലുണ്ടായ ദുരന്തവും അതുപോലെ തന്നെ ചീനിപ്പാടത്തുണ്ടായ ദുരന്തവും ആ സമയത്തുള്ള നമ്മളിൽ നിന്ന് വിട്ടാകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മളൊരു നിമിഷം പ്രാർത്ഥിക്കേണ്ടതായിരുന്നു. അത് നമ്മൾ അവസാന നിമിഷത്തിലാണ് അത് ചെയ്യുന്നത്.